പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആദർശൻ നയനോട് ചോദിക്കുന്നുണ്ട്, നിനക്ക് ദേഷ്യമുണ്ടോ, നിന്റെ ചേച്ചിയുടെ ഭാവി തകർന്നു പോയിന്ന് തോന്നുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. അങ്ങനെ ഞാൻ എപ്പോഴെങ്കിലും ആദർശേട്ടനോട് പറഞ്ഞായിരുന്നോ? സത്യം പറഞ്ഞാൽ എനിക്ക് ആദർശേട്ടനോട് നന്ദിയുണ്ട്. ആ പരസ്യം ലോകമെമ്പാടും കാണുമ്പോഴേക്കും ഇങ്ങനെ ബ്ലോക്ക് ചെയ്തേനെന്നൊക്കെ പറയുകയാണ്. പിന്നീട് ആദർശ് പറയുന്നുണ്ടായിരുന്നു, ഇതൊക്കെ കാണുമ്പോഴാണ് നിന്റെ അച്ഛനെയും അമ്മേനെയൊക്കെ തെറ്റുകാരാണെന്ന് പറയേണ്ടി വരുന്നതെന്ന് പറയാണ്. മക്കളെ നല്ല രീതിയിൽ വളർത്തിയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒരിക്കലും ആവില്ലായിരുന്നു എന്നൊക്കെ പറയാണ്. ശരിയാണ്, ചേച്ചീനെ അമ്മ കൺട്രോൾ ചെയ്തിട്ടേ ഇല്ല, പക്ഷെ അച്ഛൻ അങ്ങനെയൊന്നും അല്ല എന്ന് പറയാണ്. ഇതിപ്പോൾ ഒരു വീട്ടിലാണെങ്കിലും എല്ലാവർക്കും ഒരേ സ്വഭാവം തന്നെയല്ലല്ലോ. ഇവിടെ ആദർശേട്ടനെ അനിയനെയും പോലെയല്ലല്ലോ അബി, അബിയുടെ സ്വഭാവം ഇങ്ങനെ വ്യത്യസ്തമല്ലേ എന്നുള്ളതിൽ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, അവന് പറ്റിയ ബന്ധം തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. അവൻ ഇങ്ങനെ പലപ്പോഴും ഇങ്ങനെ മിണ്ടാതെ നിൽക്കുന്ന കണ്ടിട്ടില്ലേ, ഞാനല്ല ഇവിടെ പ്രതികരിക്കേണ്ടത്, അവനാണ്. പക്ഷേ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി എന്തൊക്കെയോ പറയുന്നതെന്നുള്ളൂ എന്ന് പറയുമ്പോൾ ഞാൻ പറയുന്നുണ്ടായിരുന്നു, അബിയുടെയും അപ്പച്ചിയുടെയും ഒക്കെ മനസ്സിൽ ചേച്ചീനെ എല്ലാവരും വെറുത്ത് ഇവിടുന്ന് ഇങ്ങനെ ഓടിക്കാനാണെന്ന് തോന്നുന്നുണ്ട് എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അതുപോലെ തന്നെ ഇങ്ങനെ മറ്റുള്ളവർ പറയുന്ന വാക്കുകളും കൂടെ നിന്റെ ചേച്ചി കേൾക്കണം എന്നൊക്കെ പറയുന്നുണ്ട് ആദർശാണെങ്കിൽ. പിന്നീട് ആദർശ് പറയുന്നുണ്ടായിരുന്നു, എല്ലാവരെയും പോലെ അല്ല എൻ്റെ മുത്തശ്ശൻ, വീട്ടിലും അതുപോലെ തന്നെ സമൂഹത്തിലായാലും ഒരു പേരൊക്കെയുള്ള ആളാണ്. അതിനിങ്ങനെ ക്ഷതം സംഭവിക്കുന്ന ഒരു കാര്യം ഇങ്ങനെ ഞാൻ അനുവദിക്കില്ല എന്ന് പറയുന്നുണ്ട്. മുത്തശ്ശനാണെങ്കിൽ സ്ത്രീകളോട് ഇങ്ങനെ അങ്ങനെ മോശമായിട്ടൊന്നും ഇങ്ങനെ പറയാത്ത ആളാണ്. സഹിക്കാതെ വരുമ്പോൾ മാത്രമേ മുത്തശ്ശൻ പ്രതികരിക്കാറുള്ളൂ. മുത്തശ്ശനെങ്ങാനും അങ്ങനെ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാനും ഒന്നും നോക്കില്ല, അച്ഛനും മുൻപും പിൻപൊന്നും നോക്കില്ല, ആ ഒരു ഇത് നിനക്കും ഓർമ്മ വേണം എന്നൊക്കെ പറഞ്ഞിട്ട് ആദർശ് അവിടെ നിന്ന് അങ്ങ് പോകുന്നുണ്ട്. പിന്നീട് നവ്യ വരുന്ന സമയത്ത് അഭി പറയുന്നുണ്ട്, എന്നായാലും ആ പരസ്യം പോയല്ലോ നവ്യ, നീ നല്ല പെർഫോമൻസ് ആയിരുന്നു നിൻ്റേത്, അപ്പം എന്തായാലും അത് പോയല്ലോ എന്ന് പറയുമ്പോൾ നവ്യേനെ അങ്ങനെ ഓരോന്ന് പറഞ്ഞിങ്ങനെ തിളപ്പിക്കുകയാണ് കേട്ടോ. അപ്പം നവ്യാണെങ്കിലും ഇങ്ങനെ അതിൻ്റെ ദേഷ്യത്തിൽ പറയുന്നുണ്ടായിരുന്നു, ആ പരസ്യം പുറത്ത് വന്നിരുന്നെങ്കിൽ ഞാനിപ്പോൾ സിനിമയിലൊക്കെ വന്നേനെ, എനിക്ക് പേരും പ്രശസ്തിയും എല്ലാം കിട്ടിയിരുന്നേനെ എന്നൊക്കെ പറയുമ്പോൾ അഭി പറയുന്നുണ്ടായിരുന്നു, നിൻ്റെ പേരിൽ അറിയപ്പെടുന്നതുകൊണ്ട് എനിക്കൊരു കോംപ്ലക്സും ഇല്ല, പക്ഷേ ഇവിടെ മറ്റു ചിലരുണ്ടെന്ന് പറഞ്ഞിട്ട് നയനേനെ അങ്ങ് എടുത്തിടുകയാണ് കേട്ടോ. എന്നിട്ട് നയനനെ കുറിച്ച് അങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ എനിക്കിപ്പോൾ മൂർത്തി ജ്വല്ലറിയിൽ ഞാനൊരു ഇപ്പോൾ വെറൊരു സ്റ്റാഫായതിന് കാരണം നിൻ്റെ അനിയത്തിയാണ്, അവളെ ഇവിടുന്ന് എങ്ങനെയെങ്കിലും പുറത്താക്കണം എന്നൊക്കെയാണ് നവ്യക്ക് പറഞ്ഞു കൊടുക്കുന്നത്. അതുപോലെ തന്നെ നവ്യക്ക് ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാനും എല്ലാത്തിനും ഞാൻ സപ്പോർട്ടായിട്ടുണ്ട്, പക്ഷെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്ന കാര്യം മറ്റാരും അറിയരുത് എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്ന പണ്ടത്തെ പോലെയൊന്നുമല്ല ഇന്നത്തെ കാലം, അപ്പോൾ നിനക്കിഷ്ടമുള്ള വസ്ത്രം ധരിക്കാം, അപ്പോൾ അതിന് പറ്റില്ല എന്ന് പറയുകയാണെങ്കിൽ നിനക്ക് സോഷ്യൽ മീഡിയയിലൂടെ അത് പുറത്ത് വിടാന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും പെട്ടെന്ന് വേണ്ട, ഘട്ടം ഘട്ടമായിട്ട് മതി, അപ്പോൾ ഈ പറയുന്ന മുത്തശ്ശൻ പോലും നിന്റെ മുന്നിൽ തല കുനിക്കും എന്നൊക്കെ പറയാണ്. അതുപോലെ തന്നെ പിന്നീട് ഇങ്ങനെ നവ്യാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ഇങ്ങനെ എന്നെ എല്ലാവരും അംഗീകരിക്കുന്ന ഒരു ദിവസം വരും, അതിൽ ഞാൻ കാര്യങ്ങൾ കൊണ്ടെത്തിക്കും എന്നൊക്കെ പറയാണ്. പിന്നീട് നവ്യ പറയുന്നുണ്ടായിരുന്നു, എൻ്റെ പരസ്യം ബ്ലോക്ക് ചെയ്ത ആദർശുണ്ടല്ലോ, അവനെ ഞാൻ വെറുതെ വിടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് അബിയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, എൻ്റെ ഏട്ടനും നിൻ്റെ അനിയത്തിയും അത്ര ഇതിലൊന്നല്ല ഇപ്പോൾ പോകുന്നതെന്ന് എനിക്കൊക്കെ അറിയാമെന്നൊക്കെ പറയുമ്പോൾ അങ്ങനെ നവ്യ പറയുന്നുണ്ടായിരുന്നു, നിന്റെ ഏട്ടനാണല്ലോ എന്നെ കണ്ട മാത്രയിൽ തന്നെ കണ്ടങ്ങ് ഇഷ്ടപ്പെട്ടതെന്നൊക്കെ പറയുമ്പോൾ അവൻ്റെ മനസ്സിൽ ഇപ്പോഴും നീ ഉണ്ടോയെന്ന് എനിക്കൊരു സംശയം ഉണ്ടെന്ന് അഭി പറയാണ്. അവനിപ്പോൾ ഇനി തപസ്സിരുന്നാലും എന്നെ കിട്ടാനൊന്നും പോണില്ല, അവൻ്റെ മുഖം ഞാൻ എന്തായാലും മനസ്സിൽ നിന്ന് വിട്ടു എന്നുള്ളതിൽ നവ്യ പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ നിന്നെ ഞാൻ ഒരിക്കലും വിട്ടു പോവില്ല, ഇങ്ങനെ ഭാര്യേനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഭർത്താവ് തന്നെയാണ് ഒരു പെൺകുട്ടിയുടെ ഏറ്റവും വലിയത് എന്നൊക്കെ പറഞ്ഞിട്ട് അഭിയുടെ മേലേക്ക് അങ്ങ് ചാരി കിടക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് നവ്യ. പിന്നീട് ഇങ്ങനെ പലിശക്കാരൻ ചന്ദ്രനാണെങ്കിൽ വാർഡ് മെമ്പറൊക്കെ കൂട്ടിക്കൊണ്ട് ഗോവിന്ദൻ്റെ അടുത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഗോവിന്ദനാണല്ലോ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഇങ്ങനെ പൈസ തരാന്നുള്ളത്. അപ്പോൾ ഒരു ഗോവിന്ദൻ പറഞ്ഞുകൊണ്ട് തന്നെ ഒരു ആണിൻ്റെ വാക്കിന് വിലയുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് തന്നെയാണ് വരുന്നത്. നന്ദുവിനെ കാണുന്ന സമയത്ത് നന്ദു അടിച്ചിട്ട കാര്യങ്ങളൊക്കെ ചന്ദ്രൻ ഇങ്ങനെ ഓർക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. എന്നിട്ട് ഇങ്ങനെ വീട്ടിനുള്ളിലേക്ക് കയറുന്നുണ്ട്. ഞാൻ വഴക്കുണ്ടാക്കാനൊന്നും വന്നതല്ല എന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും ഗോവിന്ദനും കനകയും കൂടെ അവിടേക്ക് വരുന്നുണ്ട്. അപ്പോൾ വാർഡ് മെമ്പർ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. ഒരു ഡേറ്റ് പറയാനായിട്ട് പറയാണ്, ഇങ്ങനെ പലിശയും അതുപോലെ തന്നെ മുതലും തിരിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഗോവിന്ദൻ ഇങ്ങനെ കുറച്ചിങ്ങനെ അല്ലറ ചില്ലറ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ കൊടുക്കാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ചന്ദ്രൻ പറയുന്നുണ്ടായിരുന്നു, എന്നിട്ട് മൂത്ത മോൾക്ക് വളയൊക്കെ കൊടുത്തല്ലോ എന്നൊക്കെ പറയാണ്. അപ്പോൾ ഈ നാട്ടിൽ കിടക്കുന്ന കാര്യങ്ങളൊന്നും ഞാൻ അറിയില്ല എന്നാണ് നിങ്ങൾ വിചാരിച്ചത്. ഈ കോളനിയിലെ അധികം ആൾക്കാരും എൻ്റെ അടുത്തുനിന്ന് ഇങ്ങനെ പലിശയ്ക്ക് പണം വാങ്ങിച്ചിട്ടുള്ള ആളുകൾ തന്നെയാണ്. എന്തായാലും ഇവിടെ നടക്കുന്ന കാര്യങ്ങളെല്ലാം ഞാൻ അറിയുന്നുണ്ട്. അപ്പോൾ ആ ചടങ്ങ് അങ്ങ് മാറ്റി വെച്ചിട്ട് എൻ്റെ പലിശ തന്നൂടായിരുന്നോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ അങ്ങനത്തെ ആദ്യ മാസങ്ങളിൽ അങ്ങനത്തെ ഒരു ചടങ്ങൊന്നും ഇല്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ കനകയാണെങ്കിലും ഞങ്ങളൊരു ആചാരമാണ് നടത്തിയത്, പിന്നെ അങ്ങനെ ചെറുക്കൻ്റെ വീട്ടുകാർക്കും അങ്ങനെ ഒരു ആചാരം ഉണ്ട് എന്നൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ പിന്നീട് ചന്ദ്രനെ കനക അങ്ങനെ കെട്ടിയിട്ട് കാര്യങ്ങളും എല്ലാം തന്നെ വാർഡ് മെമ്പറോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പൈസ വാങ്ങിച്ചിട്ട് അങ്ങനെ ചെയ്തൊക്കെ മോശമായി പോയി എന്ന് പറയുമ്പോൾ കനക പറയുന്നുണ്ട്, അതുപോലെ ഉള്ള പ്രവൃത്തിയല്ലേ അവൻ ചെയ്തത്, ഇങ്ങനെ പറയാൻ പാടില്ലാത്ത വാക്കുകളൊക്കെ പറഞ്ഞു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും പലിശ ഇങ്ങനെ തിരിച്ചു കൊടുക്കാനൊരു ഡേറ്റ് പറയാനായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഗോവിന്ദൻ ഒന്ന് ആലോചിക്കട്ടെ എന്ന് പറയുമ്പോൾ ഞാൻ വാർഡ് മെമ്പറോട് വിളിച്ച് പറഞ്ഞാൽ മതി, അധികം വൈകിക്കരുത്, അതിൽ കാര്യങ്ങളൊന്നും നിൽക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവരങ്ങ് തിരിച്ചു പോകുന്നുണ്ട്. പിന്നീട് എനിക്കാണെങ്കിൽ പോസ്റ്റ്മാൻ ഒരു ഇങ്ങനെ മാഗസിൻ കൊണ്ടു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നയനയുടെ പേരിലായിരിക്കും മാഗസിൻ വന്നിട്ടുണ്ടാവുക. ഏട്ടത്തിക്കൊരു മാഗസിൻ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കൊടുക്കുമ്പോൾ എനിക്ക് വന്നതാണെങ്കിലും എനിക്കതൊന്ന് തുറന്ന് നോക്കാമെന്ന് പറയുമ്പോൾ അനി ചോദിക്കുന്നുണ്ട്, ഏട്ടത്തിക്ക് വന്ന മാഗസിൻ ഞാൻ എന്തിനാ നോക്കുന്നതെന്ന്, എനിക്ക് ആവശ്യമില്ല എന്തെങ്കിലും അതിലുണ്ടാവുമോ എന്നറിയാലോ എന്ന് പറയുമ്പോൾ അനി അത് അനി അത് തുറന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ അനിയുടെ ഒരു കവിത അതിൽ എഴുതി വന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അനിക്കാണെങ്കിലും ഭയങ്കര സന്തോഷമാവുന്നുണ്ട്, ഇതെങ്ങനെ സംഭവിച്ചു എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അനി എനിക്ക് കവിത എഴുതിയ ബുക്ക് തന്നിരുന്നല്ലോ, അതിൽ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു കവിത ഞാൻ മാഗസിൻകാർക്ക് അയച്ചു കൊടുത്തിരുന്നു എന്ന് പറയാണ്. അപ്പോഴേക്കും ജാനകിയും അങ്ങനെ അനിയുടെ അച്ഛനും അവിടേക്ക് വരുന്നുണ്ട്. അപ്പോൾ എന്താടാ ലോട്ടറി അടിച്ചോ, എന്താ നിനക്ക് ഇത്ര സന്തോഷം എന്ന് പറയുമ്പോൾ അനി കവിത അവർക്കും കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് മുത്തശ്ശിക്ക് കൊണ്ടുപോയി കാണിക്കാനായിട്ട് നയന പറയുമ്പോൾ മുത്തശ്ശിക്ക് മാത്രമല്ല യാത്ര പോയ മുത്തശ്ശിനെ വിളിച്ച് പറയാ എന്നിട്ട് ഇതിന്റെ ഒരു കോപ്പി അവിടുന്ന് വാങ്ങിക്കാനായിട്ട് പറയാന്നൊക്കെ പറയാണ്. അപ്പം എനിക്കാണെങ്കിലും ഭയങ്കര സന്തോഷമാണ് കേട്ടോ. പിന്നീട് ഇങ്ങനെ മുത്തശ്ശിക്കും അതുപോലെ തന്നെ എല്ലാവരും ഇരിക്കുന്ന സമയത്ത് അനിയുടെ അച്ഛനാണെങ്കിൽ ഇങ്ങനെ അനി എഴുതിയിട്ടുള്ള കവിത വായിച്ച് കേൾപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ പിന്നീട് ഇങ്ങനെ ആദർശ് അവിടേക്ക് വരുന്നുണ്ട്. ആദർശ് വരുന്ന സമയത്ത് ദേവയാനി ചോദിക്കുന്നുണ്ട്, അപ്പം നീ ആയിരിക്കൂലേ ഇവന്റെ കവിത ഇങ്ങനെ മാഗസിൻകാർക്ക് അയച്ചു കൊടുത്ത് റെക്കമെൻഡ് ചെയ്തതെന്നൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്ത് ഇങ്ങനെ അനിയുടെ അച്ഛനാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, അത് ഇവനൊന്നല്ല ആ കഴിവ് തിരിച്ചറിഞ്ഞത് ഇങ്ങനെ നയനിയാണെന്ന് പറയാം കേട്ടോ. നയനിയാണ് മാഗസിൻകാർക്ക് അയച്ചു കൊടുത്തതെന്നൊക്കെ പറയുകയാണ്. പിന്നീട് മുത്തശ്ശിയാണെങ്കിലും ദേവയാനിയോട് പറയുന്നുണ്ടായിരുന്നു, നയനമോളാണ് ഈ കവിത മാഗസിൻകാർക്ക് അയച്ചു കൊടുത്തതെന്ന്. അനിയുടെ അച്ഛൻ പറയുന്നുണ്ട്, ഇങ്ങനെ കവിത അയച്ചു കൊടുത്തിട്ടേ ഉള്ളൂ, റെക്കമെൻഡ് ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അവർക്ക് നല്ലതാണെന്ന് തോന്നിയിട്ടാണ് ഇതിൽ പ്രസിദ്ധീകരിച്ചതെന്ന് പറയാണ്. ആ സമയത്ത് ആദർശ് പറയുന്നുണ്ട്, ഞാൻ ഇവനോട് ഇടയ്ക്ക് പറയാറുണ്ടായിരുന്നു ഇവന്റെ കവിതയിൽ കാമ്പുണ്ട് എന്നുള്ളതെന്നൊക്കെ പറയുമ്പോൾ അനി ഇങ്ങനെ കളിയാക്കി കൊണ്ട് പറയാറുണ്ടായിരുന്നു, ആ ഏട്ടൻ ഇടയ്ക്ക് എപ്പോഴെങ്കിലും എന്റെ കവിത മറിച്ച് നോക്കിയിട്ടുണ്ടോ, ഏട്ടൻ പറയാറുണ്ടായിരുന്നു ഇങ്ങനെ പഴുത്ത മാങ്ങയിൽ നല്ല കാമ്പുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കളിയാക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നീട് അതുപോലെ തന്നെ ഇങ്ങനെ അനി ഇങ്ങനെ പറയാണ് മുത്തശ്ശീനോട്, ഇങ്ങനെ മുത്തശ്ശി ഇങ്ങനെ ഏട്ടത്തി ഈ വീടിന്റെ വിളക്കാണെന്ന് പറയുന്നത് വളരെ ശരിയാണെന്ന് പറയാണ്. അപ്പോഴേക്കും ജാനകി ജാനകിയല്ല ജലജ അവിടേക്ക് അത് കേട്ടുകൊണ്ട് വരുന്നുണ്ട്. ഓ, അല്ലെങ്കിൽ നീ ഇങ്ങനെ നയനേനെ സപ്പോർട്ട് ചെയ്യല്ലോ എപ്പോഴും എന്ന് പറയാണ്. ഞാൻ സപ്പോർട്ട് ചെയ്തതൊന്നല്ല, മുത്തശ്ശി പറയുന്നത് ശരി തന്നെയാണ്, അങ്ങനെ എന്നാലും ഏട്ടത്തി ഇവിടെ പലർക്കും കരിന്തിരിയാണെന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ആദർശ് ചോദിക്കുന്നുണ്ട്, നീ എന്താ അത് ആരുദ്ദേശിച്ചാടാ പറഞ്ഞതെന്നൊക്കെ ചോദിക്കുകയാണ്. ഏയ് ഞാൻ ആരെയും ഉദ്ദേശിച്ച് പറഞ്ഞല്ല, ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞത് ആരുടെയെങ്കിലും മനസ്സിൽ കൊണ്ടിട്ടുണ്ടെങ്കിൽ അത് അവരെ ഉദ്ദേശിച്ച് തന്നെയാണ് എന്ന് പറഞ്ഞിട്ട് അനി അവിടെ നിന്ന് അങ്ങ് പോകും കേട്ടോ. ആ സമയത്ത് ദേവയാനി പറയുന്നുണ്ടായിരുന്നു, ഇപ്പോൾ വലിയ കവിയൊക്കെ ആയതല്ലേ, ഇനിയിപ്പോൾ എല്ലാവരെയും വിമർശിക്കുകയൊക്കെ ചെയ്യാലോ എന്നിങ്ങനെ ദേവയാനി പറയുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് അനിയുടെ കവിത വായിക്കുന്ന ഒരു പെൺകുട്ടീനെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിങ്ങനെ വായിച്ചിട്ട് ഇങ്ങനെ പ്രായത്തിനേക്കാളും പക്വതയുണ്ടല്ലോ കവിതയ്ക്ക്, നിന്നെ ഒന്ന് കാണാനല്ലോ എന്നൊക്കെ ഇങ്ങനെ നീ ആദ്യമായിട്ട് എഴുതിയ കവിതയാണോ എന്നൊക്കെ ഇങ്ങനെ ആ കുട്ടി ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. പിന്നീട് നന്ദു നന്ദുവിനെ കാണിക്കുന്നുണ്ട്. നന്ദു ഇങ്ങനെ അനീനെ കാത്തു നിൽക്കാവോ. അപ്പം അനിയാണെങ്കിൽ ഇങ്ങനെ മാഗസിനെ പിടിച്ചുകൊണ്ടാണ് കേട്ടോ വരുന്നത്. എന്നിട്ട് ഇങ്ങനെ വന്നിട്ട് പറയുന്നുണ്ട്, ഇങ്ങനെ കുറച്ച് പൊക്കി പറയുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഞാനൊരു വി ഐ പി ആവാൻ പോവാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയാണ്. എന്തോന്ന് വി ഐ പി, ഇങ്ങനെ അനന്തപുരിയുടെ ആ പേരിലല്ലേ അറിയപ്പെടുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്, അല്ലാതെ ഇയാൾക്കൊരു പേരുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ അത് ഇങ്ങനെ മാഗസിൻ അങ്ങ് കൊടുത്തിട്ട് അത് ഇങ്ങനെ നോക്കാനായിട്ട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നന്ദു അത് മറിച്ച് നോക്കിയിട്ട് ഇത് എനിക്കിപ്പോൾ ഇവിടുന്ന് വായിക്കാൻ പറ്റില്ല, വീട്ടിൽ കൊണ്ടുപോയിട്ട് വായിക്കാമെന്ന് പറയാണ്. അപ്പോൾ ഇങ്ങനെ അനിയുടെ കവിത എടുത്ത് അനി തന്നെ കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു അസുഖം കൂടെ ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ ഞാൻ ഇടയ്ക്ക് കവിതയൊക്കെ ചൊല്ലുമായിരുന്നല്ലോ, അപ്പോഴെല്ലാം എന്നെ കളിയാക്കിയിരുന്നില്ലേ എന്നൊക്കെ പറയാണ്. എന്നിട്ട് നന്ദു ആണെങ്കിൽ ആ കവിത വായിക്കുന്ന സമയത്ത് ഇങ്ങനെ അനിയുടെ കവിത വായിച്ചിട്ടുണ്ടായിരുന്ന ആ പെൺകുട്ടി അതിലൂടെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനീനെ ഇങ്ങനെ നോക്കിയിട്ട് ഇതാ കവിത എഴുതുന്ന ആളല്ലേ എന്ന് പറഞ്ഞിട്ട് അനിയുടെ അടുത്തേക്ക് വന്നിട്ട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ, അനിരുദ്ധാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അതെ അനിരുദ്ധാണെന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ ഇങ്ങനെ കവിത നന്നായിട്ടുണ്ട് എന്നൊക്കെ ആ പെൺകുട്ടി പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ആദ്യമായിട്ടാണ് ആ കവിത എഴുതുന്നതെന്നൊക്കെ ചോദിച്ച് അവരിങ്ങനെ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നീട് ഒരു സെൽഫി എടുക്കട്ടെ എന്ന് ചോദിക്കും. അപ്പോൾ എടുത്തോളാനായിട്ട് പറയുമ്പോൾ അങ്ങനെ ബാക്കിൽ ഇങ്ങനെ നന്ദു നിൽക്കുന്നുണ്ടാവും. അപ്പോൾ നന്ദുവിനോട് അവിടുന്ന് മാറി നിൽക്കാനായിട്ട് പറയാനായിട്ട് പറയും കേട്ടോ ആ പെൺകുട്ടി. അപ്പോൾ നന്ദുവിന് അത്രയ്ക്ക് അങ്ങ് ഇഷ്ടപ്പെടുന്നൊന്നുമില്ല, അവിടുന്ന് അങ്ങ് മാറി നിൽക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ വീണ്ടും ഇങ്ങനെ അനിയനോട് ഇനിയും കവിതയൊക്കെ എഴുതണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആ പെൺകുട്ടി പോകുന്നത്. പിന്നീട് അനി നന്ദുവിന്റെ അടുത്തേക്ക് ചെല്ലുന്ന സമയത്ത് ഇങ്ങനെ ഒരു ആരാധികേനെ സൃഷ്ടിക്കാൻ എത്ര കാശ് കൊടുത്തു എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ എനിക്കിങ്ങനെ ആരാധികന്മാരെ ഇങ്ങനെ കാശ് കൊടുത്ത് ഇറക്കേണ്ട ആവശ്യമൊന്നുമില്ല, എന്നെ അത്രയ്ക്ക് ചീപ്പായിട്ട് കാണരുത് എന്നൊക്കെ പറയാണ് കേട്ടോ. പിന്നീട് അനിയാണെങ്കിലും അനിയനെ തന്നെ ഇങ്ങനെ പൊക്കി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നന്ദു ഇങ്ങനെ അനിയനെ സൂക്ഷിച്ചു നോക്കുകയാണ്. അവിടെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത്. ഈ റിവ്യൂ ഇഷ്ടമായെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.